അതുകൊണ്ട് ഇത് കാണുന്ന ഒന്നിൽ കൂടുതൽ വോട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഇടതുപക്ഷക്കാരോടും BJPക്കാരോടും നിങ്ങൾ ഇറങ്ങണമെന്നാൽ കൃത്യമായിട്ട് നിങ്ങളെ പോലീസിനെ ഹാൻഡ് ഓവർ ചെയ്യും, അത് തെളിവ് സഹിതം.
കാരണം ഈ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെ എത്രയോ വോട്ട് അധികമുണ്ട്, ഇരട്ട വോട്ടായിട്ടും കള്ളവോട്ടായിട്ടുമുണ്ട്.
അതുകൊണ്ട് അത് കോർപ്പറേഷൻ്റെ പലരും പറയുന്നത് സത്യമാണ്. ഈ കോർപ്പറേഷൻ ഇലക്ഷന് വേണ്ടി വോട്ട് ചെയ്യാൻ വരുന്ന മാത്രം ഒത്തിരി ആൾക്കാർ തിരുവനന്തപുരം കോർപ്പറേഷനുണ്ട്. അവരാരാണ് നമുക്ക് ആർക്കും അറിയില്ല. പക്ഷേ വോട്ടർ പട്ടികയിൽ പേര് കാണും. അവർ ഈ കോർപ്പറേഷൻ ദിവസം വോട്ട് ചെയ്തിട്ട് വരും, പിന്നെ പോകും. നമുക്ക് ഈ സ്ലിപ്പ് കൊടുക്കുമ്പോൾ അറിയാം ഇതൊക്കെ ആരാണ്. ഇതൊക്കെ അതായത് ഇനിയൊന്ന് നമ്മളിപ്പം പറയട്ടെ, ഇനിയൊന്ന് സ്റ്റഡി ചെയ്ത് മുന്നോട്ട് പോകണം. നിയമസഭയ്ക്ക് കുഴപ്പമില്ല, വോട്ടർ ID കാർഡല്ലേ, ഇതിനകത്ത് എന്തോ ഒരു SCC card, voter ID card sanctity ഇല്ലല്ലോ, പേരെല്ലാം അബദ്ധ ജഡിലമാണ്.
ഓക്കെ.
അതുകൊണ്ട് ഈ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ടർ പട്ടിക ഒരു അബദ്ധ പഞ്ചാംഗമാണ്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ എല്ലാവരുടെയും പേര്. ഇപ്പം ഞാൻ ഇന്നലെ ഒരു അവരുടെ സ്പെല്ലിംഗ് തെറ്റായിട്ട് അവർക്ക് പേടിയാണ് വോട്ട് ചെയ്യാൻ വന്ന ഒരു രീതി.
ഓ, പ്രശ്നമാവുമെന്ന്.
അപ്പം ഞാൻ പറഞ്ഞത് കുഴപ്പമില്ല, നിങ്ങളുടെ ഫോട്ടോ ഉണ്ടല്ലോ.
അതെ അതെ.
അതൊക്കെ ഇനി ഇഷ്ടം വെച്ചാൽ ചുമ്മാ ഇരുന്ന് പേരെഴുതിയേക്കുന്ന പോലെ.
ഓക്കെ.